ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സന്തോഷം. ഇനി ഇവിടെ വേദിയിൽ ഒരു വ്യത്യസ്തമാർന്ന ഒരു ഫിഗർ ഷോയാണ്. അത് കാണാതിരിക്കരുത്. പോകുന്നവരോട് ഞാൻ പറയുന്നത് കാണാതിരിക്കരുത്. അത് അത്രയും മനോഹരമായ പരിപാടി. ഒട്ടേറെ ചാനൽ പ്രോഗ്രാമുകളുടെ സുപരിചിതരായ രണ്ട് കലാകാരന്മാർ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള നിമിഷ നേരങ്ങൾ കൊണ്ടുള്ള ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് വേഷം വേഷപ്പകർച്ചയാണ്. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രോഗ്രാമിന്റെ അവതാരകനായി എത്തിയ സുബിൻ മൂവാറ്റുപുഴ. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ട കലാകാരനെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
അപ്പൊ ഏതായാലും പൃഥ്വി പറഞ്ഞ പോലെ മനോഹരമായിട്ടുള്ളൊരു ഫിഗർ ഷോയാണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ചാനലിലൂടെയൊക്കെ ഒരുപാട് ഫിഗർ ഷോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ലൈവായിട്ട് നിന്നുകൊണ്ട് ഒരു പത്ത് താരങ്ങൾ ഇനി വേദിയിൽ വരാൻ പോവുകയാണ്. എൻ്റെ കൂടെ ഈ പ്രോഗ്രാം ചെയ്യുവാനായിട്ട് കോട്ടയത്ത് നിന്നൊരു സ്വദേശി വന്നിട്ടുണ്ട്, Vineesh Kottayam. Please welcome Vineesh. നല്ലൊരു കൈയ്യടി വിനീഷിന് കൊടുക്കാട്ടോ. ഒരുപാട് ചാനൽ പ്രോഗ്രാമുകളുടെ എല്ലാം ജയന്റെ കബറിനായിട്ട് വന്ന കലാകാരനാണ്. അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടു പേര് കൂടി നിന്നുകൊണ്ട് ഒരു പത്ത് താരങ്ങൾ വേദിയിൽ വരുന്നു. അപ്പൊ ലൈവായിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ മേക്കപ്പ് ചെയ്ത് തിരിഞ്ഞു വരുമ്പോൾ ആ നടനുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യടി തരിക. നിങ്ങൾ ഞങ്ങൾ ഈ പറയും പോലെ മഴവിൽ മനോരമയിലും ഫ്ലവേഴ്സിലൊക്കെ ചെയ്ത പ്രോഗ്രാമാണ്. അത് ലൈവായിട്ട് കാണാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ചെയ്യുന്നു. അപ്പൊ നമുക്ക് പോവാം പോവാം. ഓക്കെ, അപ്പൊ ഒരു മ്യൂസിക്കിന്റെ സഹായമുണ്ട്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ പണി പാളും. ഒരുപാട് താരങ്ങൾ വരുന്നു. അപ്പൊ പ്ലേ the music. പ്രിയരെ, പ്രോഗ്രാം വേദിയിൽ നടക്കുകയാണ്. ഓക്കെ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വ്യത്യസ്തമാർന്ന കളർഫുൾ ലൈവ് സ്പോട്ട് ഫിഗർ ഷോയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. സിനിമാ ലോകത്തെ താരരാജാക്കന്മാർ ഇവിടെ ഒരു വേദിയിൽ ഒന്നിക്കുകയാണ്. സിനിമയിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുത്തി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നാമറിയുന്ന സിനിമാ താരങ്ങളും ഇപ്പോൾ സിനിമയിൽ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരരാജാക്കന്മാരും ഇതാ ഒരു വേദിയിലെത്തുകയാണ്. നാം കാണാൻ ആഗ്രഹിക്കുന്ന ആ താരങ്ങൾ ഞങ്ങളുടെ ഭാവനയിൽ ഈ വേദിയിൽ ഒരുമിച്ചെത്തുമ്പോൾ പ്ലീസ് വാച്ച് it. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് ഡി ക്യു എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാൻ.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
എന്നാൽ പഴയകാലത്ത് പൗരുഷത്തിന്റെ പ്രതീകമായി മാറി ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂത്ത് ഐക്കൺ സ്റ്റാർ ആയിരുന്നു ആക്ഷൻ ഹീറോ ജയൻ. ഇതാ ദുൽഖർ സൽമാനും ആക്ഷൻ ഹീറോ ജയനും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുകയാണ്. Jayan and D Q, watch it.
മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
Johnny, money, Johnny, you are my gun money. Johnny, money, Johnny, so why you want plenty money? Papa, ഭരണം വേണ്ടപ്പ, ഇത് New York life വേണ്ടപ്പ. We are New York boys, Papa. Sorry, Papa.
ഏ പയ്യൻ, ഈയൊരു കണ്ടുമുട്ടൽ സ്വപ്നങ്ങളിൽ മാത്രം. ഏതായാലും നിന്റെ ഡാൻസ് വളരെ ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർക്കായി നമുക്കൊരുമിച്ച് ചുവടുവയ്ക്കാം.
ഹിന്ദി സിനിമയിൽ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പദവി ലഭിച്ച താരമായിരുന്നു രാജേഷ് ഖന്ന. നിരവധി അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച അദ്ദേഹത്തിന് ശേഷം പല താരങ്ങളും ഹിന്ദി സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അത്തരത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വന്ന താരമായിരുന്നു കിങ് ഖാൻ ഷാരൂഖ് ഖാൻ. ഇതാ ഹിന്ദി സിനിമയിലെ ഈ രണ്ട് സൂപ്പർ താരങ്ങളും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുകയാണ്. സൂപ്പർ സ്റ്റാർ രാജേഷ് ഖന്നയും കിങ് ഖാൻ ഷാരൂഖ് ഖാനും.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम। जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। हाँ, जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। अरे ओडले ओडले ओ, ओडले ओडले ओ, ओडले ओडले ओ, ओडले ओडले ओ।
മലയാള സിനിമയിലെ എക്കാലത്തെയും പകരം വെക്കാനില്ലാത്ത പഴയകാല രണ്ട് താരങ്ങളായിരുന്നു ബാലൻ കെ നായരും ജോസ് പ്രകാശും.
അപ്രതീക്ഷിതമായ ഭാഗ്യമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. നമ്മുടെ രത്നങ്ങൾ വാങ്ങാൻ സിംഗപ്പൂരിൽ നിന്നും പാർട്ടി എത്തിയിരിക്കുന്നു. നമുക്കുടനെ പുറപ്പെടാം.
സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യനെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലും എനിക്കധീനമാണ്.
വില്ലൻ കഥാപാത്രങ്ങളെ നിഷ്പ്രയാസം അഭ്രപാളിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന നടന്മാർ. ഒട്ടനവധി സിനിമകളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച ഈ താരങ്ങൾ രണ്ടുപേരും ഒരു വേദിയിൽ മനോഹരമായ ഗാനത്തിന് വ്യത്യസ്തമായ ചുവടുകളുമായി ബാലൻ കെ നായർ ആൻഡ് ജോസ് പ്രകാശ്. തമിഴകത്തിന്റെ കോമഡിയുടെ രാജാവ് വടിവേലു. തന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുന്ന മഹാനടൻ. തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് കോമഡി കാണിച്ച് ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന കലാകാരൻ.
என் மல்லிகை செண்டுகள் பந்துகளாக மாறட்டும், என் மன்னவன் கைகளில் அந்தியில் ஆடச் சேரட்டும்.
എന്നാൽ തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് അഭിനയിക്കുന്ന ഒരു പഴയകാല താരമായിരുന്നു എം എൻ നമ്പ്യാർ.
മാപ്പ് എനിക്ക് പരിചയമില്ലാത്ത വാക്കാണ് റോബർട്ട്.
വില്ലൻ കഥാപാത്രവും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വ്യത്യസ്തമായ മീശയുമായി മിന്നിത്തിളങ്ങിയ എം എൻ നമ്പ്യാരും വടിവേലുവും ഞങ്ങളുടെ ഭാവനയിൽ ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. M N Nambiar and Vadivelu.
ലക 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 ലക.
বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান। বাসর ঘরে বউ আমার করলো অভিমান, করে বউ ছাড়লাম আমি আর তো গেলাম না।
கிளப்புங்கள். குமரிகள் குமைந்து கிடக்கும் இந்த அந்தப்புறத்திற்குள் பாட வேண்டிய ராகமாயுது. அடிக்கிற அடியில் கார கப்பட்டைகள் கிழிந்து தொங்க வேண்டாம். ஆடிவா பாடிவா ஆனழகை தேடிவா பேரின்பம் காணலாம் வா. ஆடிவா பாடிவா ஆனழகை தேடிவா பேரின்பம் காணலாம் வா.
മാന്ത്രികം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനായിരുന്നു വിനായകൻ. ആട് എന്ന ചിത്രത്തിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടി. കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ തന്റെ പ്രകടനം കൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ വിനായകനെ തേടിയെത്തി.
നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനേ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകൻ.
ഇതേ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ബാലൻ എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ബാലൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ മണികണ്ഠൻ എന്ന നടൻ പ്രേക്ഷക മനസ്സുകളിൽ വളരെയധികം സ്ഥാനം നേടിയിരുന്നു. ജനഹൃദയങ്ങളിൽ അന്നും ഇന്നും എന്നും നിറഞ്ഞു നിൽക്കുന്ന ബാലൻ ചേട്ടൻ എന്ന കഥാപാത്രവും വിനായകനും ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. വിനായകൻ ആൻഡ് ബാലൻ ചേട്ടൻ.
അപ്പൊ കാശുമില്ല, സ്നേഹവുമില്ല. വേറൊരുത്തന്റെ കയ്യിലിരിക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം? ഏ അതൊരു കലയല്ലേ? ഏ അതിന് ഈ കലി കൊണ്ട് വല്ല കാര്യമുണ്ടടാ?
കാരാട്ട കോപ്പ് ആരണ്ടവൻ നാണം കെടുത്താനായിട്ട്. നിനക്കടിക്കണ നിനക്കടിക്കണ നിനക്കടിക്കണാന്ന് ഇടിച്ചു പൊളിക്കണ പന്നീനെ.
Okay, hello, okay. പത്ത് താരങ്ങൾ ഇവിടെ വന്നുപോയി. ഞങ്ങളൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടിയാ. അണക്കണ അണപ്പ് കണ്ടില്ലേ? ഈ അണപ്പിനൊരു കൈയടിതാ. Vineesh Kottayam, thank you very much. അടുത്ത മനോഹരമായിട്ടുള്ള സെഗ്മെന്റുമായിട്ട് ഞങ്ങൾ വരും. ഇതേ പ്രോത്സാഹനം തരിക. Thank you, thank you, thank you very much.